എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves D G. യാ മോനെ, പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. അപ്പോൾ സുഭാഷ് തലത്തിലെ ഫോർലാനായിട്ട് കളിക്കാൻ പോവുകയാണ്. അപ്പോൾ ഫോർലാൻഡിൻ്റെ കാർഡ്സിലെല്ലാം അത്യാവശ്യം ഒരു പ്രത്യേക പവർ എല്ലാ കാർഡ്സിനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാർഡിനും ആ ഒരു പവർ ഉണ്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും കളിപ്പിച്ച് നോക്കാം. Okay, Suarez, Forlan, Suarez again, again Forlan, Forlan, easy easy.
And it's Forlan. Suarez. And the shot! Goal!
നല്ല രീതിയിൽ റൺ എടുക്കുന്നുണ്ടോ, നല്ല രീതിയിൽ ഓടിക്കയറുന്നുണ്ട് Forlan.
Flamengo! And he is away! The launch of a brand new hero.
നല്ല ആക്സലറേഷൻ ഉണ്ട് കേട്ടോ.
And it's gone back to the keeper.
Yes, Forlan, Kaka, Kaka again, Kaka, Kaka, Forlan.
He's a sharp little ball here. And the shot!
എൻ്റെ മോനെ, എന്നാ ഫിനിഷാണ് അത്! What a finish man, Forlan.
Flamengo! Haaland.
Yes, Busquets, Suarez, Kaka, Kaka, Forlan, Forlan, Forlan.
Flamengo can breathe again, just. Oh, that's brilliantly defended, though. It looked... It's through Tries a shot!
കണ്ടില്ലേ, പക്ക ആക്സലറേഷനാണ്, നല്ല സ്പീഡും ഉണ്ട്, പറന്ന കയറുന്ന
It's in! The second half sparked straight in.
power സാധനം. Cannavaro, Kaka,
Well, he was clearly disappointed with that pass.
yes, Suarez, Suarez, Forlan, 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 it's Forlan, oh Forlan.
Manchester United really should have gone for the easier pass. Now they'll have to quickly regroup.
എൻ്റെ മോനെ, പന്ത് വിടത്തിലുണ്ടോ, ഫിസിക്കാലിറ്റിയും വേറെ ലെവൽ സാധനം.
He's delivered! Well, they would have been looking at him to produce the goods, and that was very kind of him to oblige.
Diego Forlan, ചച്ച പാച്ച.
Half time, leading, and things are looking pretty good.
Yes, Rijkaard,
I wouldn't fancy playing up front in these circumstances, to be honest.
Busquets, Rijkaard, Suarez again Forlan, Forlan കളി എൻ്റെ മോനെ Forlan.
There was absolutely no supply.
ചാതി ആക്സലറേഷൻ, പവർ സാധനം, power.
But, so, but please feel free to forget what I've just said.
Busquets, yes, Nedved, Suarez, ഇപ്പുറം Forlan, Forlan turn turn, goal, it's goal, it's goal.
It's a spectacular. Flamengo have established themselves in a position. Has a goal! No mistake! And with... It's a key interception.
സാധനം വേറെ ലെവലാട്ടോ, നല്ല പവറുണ്ട്. normal എല്ലാ കാർഡ്സും അങ്ങനെ പുള്ളി ഈ കാർഡിനും power കൊടുത്തിട്ടുണ്ട്.
Defending was Ah, it's a sweet ball.
Forlan turn, Forlan turn, curve, a easy goal, easy goal, easy goal.
He's in a good position. It's taken with
നാല് ഗോൾ ഇട്ട് കേട്ടോ, പവർ സാധനം. ഫസ്റ്റ് ഇംപ്രഷൻ ഓഫ് Forlan വേറെ ലെവൽ സാധനം, ഒന്നും പറയല്ല. എല്ലാ കാർഡുകളൊക്കെ ഈ ഒരു കാർഡിനും നല്ല പവർ കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സുവാരസിനെ കാട്ടിയും പുള്ളി നല്ല രീതിയിൽ റൺ എടുക്കുന്നുണ്ട് ഇപ്പോൾ. കാരണം സുവാരസിന് ചാൻസ് കൊടുക്കുന്നതല്ലേ ഗോൾ അടിക്കാനായിട്ട്, പുള്ളിയെ ഓടി കയറി പോവുകയാണ്. നമ്മൾ നോക്കുമ്പം ബെറ്റർ പൊസിഷനിങ് ഫോർലാൻഡെയാണ്. അപ്പോൾ നമ്മൾ പാസ് കൊടുക്കും, പുള്ളിയോട്ട് ഗോൾ അടിപ്പിക്കും. നൈസായിട്ട് പുള്ളി ഓടി കയറുന്നുണ്ട്, നല്ല ആക്സലറേഷൻ ഉണ്ട് ഗെയിമിൽ.
പിന്നെ സ്പീഡും ഉണ്ട്, അത്യാവശ്യം നല്ല ഫിനിഷിങ് കിട്ടുന്നുണ്ട്. പക്ക സാധനമാണ്, വർത്ത് ഐറ്റമാണ്. സുഭാഷ് ചലഞ്ച് എന്തായാലും ഒരു മൂന്നാഴ്ചയുണ്ട്. സോ വേണമെന്നവർ എടുക്കുക, കാരണം ടൈമുണ്ട്. മറ്റേ പാക്കിൽ സൈൻ ചെയ്യാതിരിക്കുക, സുഭാഷ് ചലഞ്ചിൽ സ്പെൻഡ് ചെയ്യുക. രണ്ടും ഒരു കാർഡ് തന്നെ, സെയിം കാർഡ് തന്നെയാണ്, കാർഡ് ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സ്പെൻഡ് ചെയ്യാന്നുണ്ടെങ്കിൽ മറ്റേതിൽ സ്പെൻഡ് ചെയ്യുക, സുഭാഷ് ചലഞ്ചിൽ സ്പെൻഡ് ചെയ്യുക. നല്ല കാർഡാണ്, വെർത്ത് കാർഡാണ്. ഇനിഷ്യലി ഇത്രയും പവർ കിട്ടുന്നുണ്ട്, നൈസ് കാർഡാണ്.